ഇന്നലെയായിരുന്നു നടൻ മമ്മൂട്ടിയുടെ അവസാന റിസൾട്ട് പുറത്തു വന്നത്. ആ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. എന്നാൽ ആ റിസൾട്ട് വളരെ സന്തോഷം നിറഞ്ഞ ഒരു റിപ്പോർട്ടായിരുന്നു. ആ ടെസ്റ്റിൽ ഞാൻ പാസ്സായി എന്ന് മമ്മൂക്ക സന്തോഷത്തോടു കൂടി എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. ആ വാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നി. എന്നാൽ ഈ പ്രധാനപ്പെട്ട റിസൾട്ട് വാങ്ങാൻ പോകാൻ എല്ലാവർക്കും പ്രയാസമായിരുന്നു. എന്നാൽ കുട്ടി സുറുമിയുടെ ഭർത്താവ് മമ്മൂട്ടിയുടെ മരുമകൻ തന്നെയാണ് ആ റിപ്പോർട്ട് ഏറ്റുവാങ്ങിയത്. മമ്മൂട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമെന്ന വാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും വളരെയധികം വിഷമമായിരുന്നു. മമ്മൂട്ടിയുടെ സ്വഭാവം വെച്ച് അദ്ദേഹം കൃത്യമായി ആരോഗ്യം നോക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് തന്നെ ഇങ്ങനെ ഒരു അസുഖം വരുമ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കാത്തവരുടെ അവസ്ഥ എന്താകുമെന്ന് ഒരു നിശ്ചയവുമില്ല. അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർക്കും തോന്നുന്നത്. വളരെയധികം കൃത്യനിഷ്ഠതയുള്ള ആളാണ് മമ്മൂക്ക. മമ്മൂട്ടിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം അത്രമാത്രം ജനപ്രിയ നടനാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ ഏതു തരം വാർത്തയാണെങ്കിലും ആരാധകർ ഇരു കൈ നീട്ടി സ്വീകരിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തവണയും പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. എന്തായാലും ഇപ്പോഴിതാ വളരെ നല്ലൊരു ആശ്വാസ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ അവസാനം ഈ റിസൾട്ട് വാങ്ങാൻ പോലും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. മമ്മൂട്ടിയുടെ കുടുംബാംഗങ്ങൾക്ക് റിപ്പോർട്ട് വാങ്ങാൻ വളരെ ടെൻഷനുള്ള കാര്യം തന്നെയാണ്. ദുൽഖറും സുൽഫത്തും കുട്ടി സുറുമിയും എല്ലാം ടെൻഷനായിരുന്നു. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് പോയി വാങ്ങാൻ അവർക്കെല്ലാം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ബാപ്പയുടെ അരികിൽ നിന്ന് മാറാത്ത മരുമകൻ തന്നെയാണ് റിസൾട്ട് വാങ്ങാനും പോയത്. ബാക്കിയുള്ളവർക്കെല്ലാം തന്നെയും എന്തായിരിക്കും റിസൾട്ട് എന്ന ടെൻഷനായിരുന്നു. ആ ടെസ്റ്റിൽ നിന്ന് മാറിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും മോചനമുണ്ടാവില്ല എന്ന് അവർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവസാന ടെസ്റ്റിനായി എല്ലാവരും നോക്കിയിരുന്നത്. ഈ സന്തോഷ വാർത്ത നിമിഷങ്ങൾക്കകം തന്നെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ സിനിമയിലേക്കുള്ള തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.